ലഹരി കേസിൽ പിടിയിലായ മകൻ തെറ്റ് തിരിച്ചറിഞ്ഞു. എം ഡി എം എ കേസിൽ മകനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതികരിക്കുകയാണ് വി എസ് ഡി പി നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. തന്റെ മകനെ ലഹരി മരുന്നുമായി പിടിച്ചെന്നും സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കുന്നതും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം. അതിനാൽ തന്നെ ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. പോലീസ് മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അവർ അവരുടെ ജോലി ചെയ്തു. തലമുറകളെ പോലും ഇല്ലാതാക്കുന്നതാണ് ലഹരിമരുന്ന്. ഒരു തരത്തിലും ലഹരിമരുന്ന് ഉപയോഗം ന്യായീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ലഹരിമരുന്ന് കൊച്ചു കേരളത്തെ വിഴുങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ചെകുത്താൻമാർ വലവിരിച്ച് കാത്തിരിക്കുന്നു. വർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു അനുഭവമെന്നും ചന്ദ്രശേഖരൻ വ്യക്തമാക്കുകയാണ്. മകൻ ലഹരി ഉപയോഗിച്ചതും അതിലുണ്ടായ മാറ്റങ്ങളുമൊന്നും തിരിച്ചറിയാനായില്ല. ലഹരി വന്ന വഴി മനസ്സിലാക്കി പോലീസിനെ അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്റെ മകൻ പറഞ്ഞത് വെച്ച് ഇതിന് പിന്നിൽ വലിയൊരു ശൃംഖലയാണ്. മകന്റെ കൂട്ടുകാരെയും ഇതിൽ നിന്ന് രക്ഷിക്കണം. തന്റെ മകനെ രക്ഷിച്ചതുപോലെ തന്നെ എല്ലാ മക്കളെയും ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എം ഡി എം എയിലേക്ക് എത്തിച്ചത് കൂട്ടുകാരെന്നാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജി വ്യക്തമാക്കുന്നത്. ഇനി ഉപയോഗിക്കില്ല, കുറച്ച് കുറച്ച് ഉപയോഗിച്ച് തുടങ്ങി പിന്നെ പതിവായി പോയെന്നായിരുന്നു ശിവജി വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ദുഃഖമുണ്ട്. ഇന്ന് മകനുമായി രണ്ട് മണിക്കൂറിലേറെ താൻ സമയം സംസാരിച്ചു. അവൻ്റെ കൂട്ടുകാർ ഒരുപാട് പേർ ലഹരിക്ക് അടിമയായിരിക്കുകയാണ്. എൻ്റെ മകനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കാതെ പോയതാണ് ലഹരി ഉപയോഗത്തിന് കാരണമായതെന്നും പറയുകയാണ്. ഇനി ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്നാണ് തൻ്റെ മകൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ അച്ഛനോടെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് അച്ഛൻ പറഞ്ഞു. എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ലെന്ന് അച്ഛന് വാക്കുകൊടുത്തു. ഇനി ലഹരി ഉപയോഗിക്കില്ല എന്ന് തന്നെ ശിവജിയും പറയുകയാണ്. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ശിവജി അടക്കം മൂന്ന് പേരെയാണ് ഇക്കഴിഞ്ഞ ദിവസം രാത്രി എം ഡി എം എയുമായി പിടിയിലാകുന്നത്. നെയ്യാറ്റിൻകര തിരുപുറത്താണ് സംഭവം നടക്കുന്നത്. പെരുമ്പഴുതൂർ സ്വദേശി ശിവജി, തൃശൂർ സ്വദേശി ഹവാസ്, കഴക്കൂട്ടം സ്വദേശിനി സൗമ്യ എന്നിവരെയാണ് പൂവാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് നൂറ്റിപ്പത്ത് milligram M D M A ആണ് പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. എം ഡി എം എ വലിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് ഗ്ലാസ് ട്യൂബും പിടിച്ചെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് പെട്രോളിങ്ങിനിടയിൽ റോഡിൽ സംശയാസ്പദമായി കാറ് കിടക്കുന്നത് കണ്ട് തിരച്ചിൽ നടത്തുകയായിരുന്നു. അതേസമയം ലഹരി വിഴുങ്ങുകയാണ് കൊച്ചു കേരളത്തെ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അവർ അവരുടെ ജോലി ചെയ്തു. തലമുറകളെ പോലും ഇല്ലാതാക്കുകയാണ് ലഹരി മരുന്ന്. ഒരു തരത്തിലും ലഹരി മരുന്ന് ഉപയോഗം ന്യായീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം ലഹരി മരുന്ന് കേസിൽ മകൻ അറസ്റ്റിലായതിൽ തനിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് തന്നെയാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അറിയിക്കുന്നത്. തെറ്റ് മകൻ തിരിച്ചറിഞ്ഞുവെന്നും സംഭവത്തിൽ ദുഃഖമുണ്ടെന്നും ഇന്ന് മകനുമായി രണ്ടു മണിക്കൂറിലേറെ താൻ സംസാരിച്ചുവെന്നും അവന്റെ കൂട്ടുകാർ ഒരുപാട് പേർ ലഹരിക്ക് അടിമയായിരിക്കുകയാണ്, എന്റെ മകനും അതിൽ ഉൾപ്പെട്ടു, അതെന്റെ കൂടെ തെറ്റാണ് എന്നായിരുന്നു വിഷ്ണുപുരം ചന്ദ്രശേഖരനും വ്യക്തമാക്കുന്നത്. News desk Karma News.